വ്യാഴാഴ്ച വരെ മിഥുൻ പഠിച്ച തേവലക്കര ബോയ്സ് ഹൈസ്കൂളാണിത്. സ്കൂള് ഇന്ന് വീണ്ടും രാവിലെ തുറക്കുകയാണ്. ഒട്ടനവധി മാറ്റങ്ങളുമായാണ് സ്കൂൾ തുറക്കുന്നത്. ആ മിഥുന്റെ വിയോഗമെന്ന് പറയുന്നത് സ്കൂളിന് ഒരു തരത്തിലും താങ്ങാൻ പറ്റുന്ന ഒന്നല്ല. ആ ക്ലാസ് റൂമിലാകട്ടെ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് വരുത്താനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ കെട്ടിടത്തിലാണ് കഴിഞ്ഞ ഒരു 5 ദിവസം വരെ മിഥുൻ വരികയും ഇതുവഴി ഈ വരാന്തയിലൂടെയൊക്കെ ഓടിക്കളിച്ച് നടന്നുകൊണ്ടിരുന്നത്. ആദ്യം ഈ ബോർഡൊന്ന് നോക്കാം. ഇത് NCCയിൽ സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ ഒരു ബോർഡാണ്. ഇവിടെ ഈ പട്ടിക നോക്കുമ്പോൾ 37-ാമതായിട്ട് നമുക്കൊരു പേര് കാണാൻ സാധിക്കും, മിഥുൻ എം. അതാണ് മിഥുൻ, അതായത് മനുവിന്റെ മകനായിട്ടുള്ള മിഥുന്റെ പേരാണ് ഈ 37-ാമതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. NCCയുടെ ഓഫീസാണിത്. അവൻ വലിയ സ്വപ്നമൊക്കെ കണ്ട ആ NCC cadet ആവണമെന്ന് കരുതിയ ആ NCCയുടെ ഓഫീസാണ്. ഈ വരാന്തയിലൂടെയൊക്കെ ആയിരുന്നു മിഥുൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓടി നടന്നിരുന്നത്. മിഥുൻ പഠിച്ചിരുന്ന ക്ലാസ് റൂം ഇവിടെയാണ്. അതായത് 8B എന്ന് പറയുന്ന ക്ലാസ് റൂമിലായിരുന്നു മിഥുൻ പഠിച്ചിരുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടെ തേവലക്കര ബോയ്സ് സ്കൂളിലേക്ക് വരുന്നു. NCCയിൽ കേഡറ്റായിട്ട് എൻറോൾ ചെയ്യുന്നു. മാത്രമല്ല ഫുട്ബോൾ താരമായി തൻ്റെ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ താരമായൊക്കെ എൻറോൾ ചെയ്ത ഒരു അത്തരത്തിലുള്ള അവസരം കൊടുത്ത ഒരു ക്ലാസ്സാണ്. ഇന്ന് ക്ലാസ്സിൽ അധ്യാപിക എത്തി റോൾ നമ്പർ 12 വിളിക്കുമ്പോൾ അതിന് മറുപടി നൽകാനായിട്ട് മിഥുൻ ഇല്ല എന്ന് പറയുന്നതാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ക്ലാസ്സിൽ നിന്ന് അധ്യാപിക വന്ന റോൾ നമ്പർ 12 വിളിക്കുന്ന സമയത്ത് മിഥുൻ പ്രസന്റ് ആണെന്ന് പറയാനായിട്ട് ഇല്ല. അത് തന്നെയായിരിക്കും ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ മിഥുൻ നിരവധി കാര്യങ്ങളിൽ, അതായത് വലിയ സ്വപ്നങ്ങളുമൊക്കെ ആയിട്ടായിരുന്നു ഈ സ്കൂളിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നമുക്ക് കാണാം ഇവിടെ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സ്കൂളിലെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേദന ഉണ്ടാക്കുന്നു, ഒത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തുകയും ചെയ്യുന്നു. ഇതിനെനിക്കൊന്ന് വലിയ ഇഷ്ടത്തോടെയാണെന്ന് തോന്നി സ്കൂളിലേക്ക് വന്നതല്ലേ? വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്.
ഭയങ്കര വളരെ ഇഷ്ടത്തോടു കൂടിയ, വളരെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പയ്യൻ വളരെ നല്ല എനർജറ്റിക്കാണ്, അങ്ങനത്തെ ഒരു മൈൻഡുകാരനാണ്. എൻ്റെ ഒരു ഏത് ഇപ്പം തന്നെ ഫുട്ബാളിൽ അവൻ വളരെ ആക്റ്റീവായിട്ട് അതുപോലെ തന്നെ സംസാരിച്ചപ്പോൾ മനസ്സിലായില്ലേ. അതേപോലെ NCC എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും നല്ലൊരു വളരെ താല്പര്യത്തോടു കൂടിയാണ് NCCയിലേക്ക് വന്നത്.
അതാണ് ഇവരോടൊക്കെ PTA-യോടൊക്കെ സംസാരിച്ച് മനസ്സിലായത്. അവൻ ആഗ്രഹിച്ചാണ് എനിക്ക് തേവലക്കര സ്കൂളിൽ പോകണം, അവിടെ NCC ഉണ്ട്.
ആഗ്രഹിച്ചാണ് ഒരു പട്ടാളക്കാരനാവണമെന്നാണ് അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ആ ഒരു മൈൻഡിലാണ് അയാൾ വരികയും കുട്ടികളോടെല്ലാം വളരെ ആക്റ്റീവായിട്ട്, എന്ന് വെച്ചാൽ ആ കൗമാരത്തിൻ്റെ എല്ലാവിധ ആക്റ്റീവായിട്ടുള്ള ഒരു മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന, എന്ത് കുട്ടികളുടെ ഒരു ലീഡർ എന്ന നിലയിൽ കൂടെ പ്രവർത്തിക്കാൻ കേപ്പബിളായ ഒരു കുട്ടിയാണ്.
അത് തന്നെയാണ് ഏറ്റവും വിഷമിപ്പിക്കുക. മാത്രമല്ല ഈ അപകടമുണ്ടായി അതിനുശേഷം ഒത്തിരി ഇവിടെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടല്ലോ, സുരക്ഷ കൂടുതൽ അത്രയും ഉറപ്പാക്കുകയാണ്.
മൊത്തം സുരക്ഷയും ക്രമീകരിക്കുകയാണ്. കാരണം ഇവിടെല്ലാം ഉള്ള വൃക്ഷങ്ങൾ, അപകടനിലയിൽ നിൽക്കുന്ന സകല വൃക്ഷങ്ങളും നമ്മൾ വെട്ടി മാറ്റുകയാണ്. വെട്ടി മാറ്റിയിട്ട് ഒരു രീതിയിലുള്ള അപകടകരമായ ഒരവസ്ഥയും ഈ സ്കൂളിൽ ഇനി മേലിൽ ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് തന്നെ മുമ്പോട്ട് പോയ ആ ഇലക്ട്രിക് ലൈനെല്ലാം മാറ്റിക്കഴിഞ്ഞു. അതെല്ലാം അടിയിൽ കൂടെ കൊടുക്കേണ്ടത് അടിയിൽ കൂടെ കൊടുക്കഴിഞ്ഞു. ഇനിയുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ മരങ്ങൾ, ചുറ്റുമുള്ള മരങ്ങൾ വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞ് അവരെല്ലാം അനുമതി തന്നു കഴിഞ്ഞു. ഇതിനകത്തേക്കുന്ന വൃക്ഷങ്ങൾ അപകടകരമായിട്ട് സാധ്യതയുള്ളതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തുള്ള അറേഞ്ച്മെൻറ്റ് കൂടെ നടത്താൻ പോയ രണ്ട് കെട്ടിടം തന്നെ, ഒരെണ്ണം ഇതിൻ്റെ ഇടയിൽ ഇപ്പം രണ്ടാമത്തെ കെട്ടിടം ഉദ്ഘാടനവും കഴിഞ്ഞ് നിർത്തിയിരിക്കുക. അപ്പുറത്ത് 10 മുറിയുള്ള 2 നിലയൊരു കെട്ടിടം, ഏതാണ്ട് ഇതിന് പെയിൻറ്റ് മാത്രമേ ഉള്ളൂ അത് ചെയ്യാൻ. ഈ ഒരു അവസ്ഥയെ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇവിടുത്തെ ഒരു മാനേജ്മെൻറ്റ് മറ്റേ നടപടികൾക്കാന്ന് വെച്ചാൽ ഈ പൈസയൊന്നും വലുതായിട്ട് വാങ്ങിക്കുന്ന ഒരു മാനേജ്മെൻ്റ് അല്ല, 4 പഞ്ചായത്തിൻ്റേതായത്.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ പോയതുകൊണ്ട് ഉണ്ടായ ചില പരിമിതികളുണ്ട്.
ഓക്കെ.
ഇപ്പം അതെല്ലാം പരിഹരിച്ച് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഈ സ്കൂളിനെ പണ്ടൊരു നില അതുകൂടെ പറഞ്ഞില്ല, ശൂരനാട് കുഞ്ഞമ്പള്ള സാറടക്കം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത സ്കൂളാണിത്. അങ്ങനെ വളരെ വലിയ ആൾക്കാരെ സൃഷ്ടിച്ച ഒരു സ്കൂളാണ്.
അപ്പൊ ഇനി ഒരു വീഴ്ചയ്ക്ക് യാതൊരു വകയും കൊടുക്കില്ല എന്ന് തന്നെ ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് മാനേജ്മെന്റ് കമ്മിറ്റി എടുത്തിരിക്കുന്നത്. ആരുടെയും ഒരു മനുഷ്യരാരും ചിന്തിച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യമല്ല. അതൊക്കെ തന്നെ പറയുമ്പോഴും കുറച്ച് ദിവസത്തേക്ക് ഏവരെയും അലട്ടാൻ പോകുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് ഈ 8B ക്ലാസ്സും ആ പ്രിയ മകൻ ഇരുന്ന് കളിച്ച് പഠിച്ച ഈ സ്ഥലമൊക്കെ തന്നെയായിരിക്കും. കുട്ടികൾക്ക് വേണ്ട കൗൺസിലിംഗ് നൽകി അത് പഴയതുപോലെ എല്ലാവരെയും ആക്കി തീർക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കൊല്ലത്തുനിന്ന് രതീഷ് മാടമ്പിശേലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ 1.